കേന്ദ്രമന്ത്രിസഭയിൽ അഴിച്ചുപണി അഴിച്ചുപണി നടക്കും. മധ്യപ്രദേശ്, രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച കേന്ദ്രമന്ത്രിമാരടക്കം പത്ത് ബി ജെ പി എം പിമാർ രാജിവെച്ചു. ഇതോടെ മൂന്ന് സംസ്ഥാനങ്ങളിലും പുതുമുഖങ്ങളെ മുഖ്യമന്ത്രിമാരാക്കുമെന്ന സൂചന ശക്തമായി. നാളെ രാവിലെ പത്ത് ഇരുപത്തിയെട്ടിന് രേവന്ത് റെഡ്ഡി തെലങ്കാന മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും.
മധ്യപ്രദേശിൽ നിന്ന് ജയിച്ചു കയറിയ കേന്ദ്ര കൃഷിമന്ത്രി നരേന്ദ്രസിംഗ് തോമർ, ഭക്ഷ്യസംസ്കരണ വ്യവസായ വകുപ്പ് മന്ത്രി പ്രഹ്ലാദ് പട്ടേൽ ഉൾപ്പെടെയാണ് രാജിവെച്ചത്. ഇതോടെയാണ് കേന്ദ്രമന്ത്രിസഭയിൽ അഴിച്ചുപണിക്ക് സാധ്യതയുയർന്നത്. എന്നാൽ രാജസ്ഥാനിൽ മുഖ്യമന്ത്രി പദവിയിലേക്ക് പരിഗണിക്കുന്ന ആൽവാർ എം പി മഹന്ത് ബാലക്നാഥ് രാജിവെച്ചിട്ടില്ല. മൂന്ന് സംസ്ഥാനങ്ങളിലുമായി പതിനെട്ട് എംപിമാരെയാണ് ബി ജെ പി മത്സരിപ്പിച്ചത്. ഇതിൽ പന്ത്രണ്ട് പേരാണ് വിജയിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ കണ്ട ശേഷം ബി ജെ പി ദേശീയ അധ്യക്ഷനൊപ്പം പാർലമെന്റിലെത്തിയാണ് എംപിമാർ രാജി സമർപ്പിച്ചത്. ഹിന്ദി ഹൃദയഭൂമിയിൽ നേടിയ ഉജ്ജ്വല വിജയം ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ആവർത്തിക്കാനാണ് പുതുമുഖങ്ങളെ മുഖ്യമന്ത്രിയാക്കാനുള്ള ബി ജെ പി ശ്രമം. രാജസ്ഥാനിൽ വസുന്ധര രാജെ സിന്ധ്യ കാര്യമായി ചരട് വലിക്കുന്നുവെങ്കിലും ദിയാകുമാരി ഉൾപ്പെടെയുള്ള പേരുകൾ സജീവമാണ്. മധ്യപ്രദേശിൽ നിലവിലെ മുഖ്യമന്ത്രി ശിവരാജ് സിംഗ് ചൌഹാൻ ആദ്യ പേരുകാരനെങ്കിലും രാജിവെച്ച മുൻ കേന്ദ്രമന്ത്രിമാർ ഉൾപ്പെടെ പരിഗണനയിലുണ്ട്. ഛത്തീസ്ഗഡിൽ സംസ്ഥാന അധ്യക്ഷൻ അരുൺകുമാർ സാഹു, പ്രതിപക്ഷ നേതാവ് ധരംലാൽ കൌശിക് എന്നിവരാണ് മുൻനിരയിൽ. ഇന്നലെ പ്രധാനമന്ത്രിയുടെ വസതിയിൽ മൂന്നര മണിക്കൂറാണ് അമിത്ഷായും ജെ പി നദ്ദയും ചർച്ച നടത്തിയത്. അതേസമയം നിയുക്ത തെലുങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി ദില്ലിയിലെത്തി മല്ലികാർജ്ജുൻ ഖാർഗെയും സോണിയാഗാന്ധിയെയും കണ്ടു. നാളെ ഹൈദരാബാദിൽ നടക്കുന്ന സത്യപ്രതിജ്ഞയിൽ സോണിയാഗാന്ധി പങ്കെടുക്കും. National desk, reporter.